പാവയ്ക്കായും പച്ചമാങ്ങയും ഉണ്ടെങ്കിൽ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറി ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ പാവയ്ക്കയുടെ കയ്പ്പ് നമുക്കറിയത്തില്ല, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇതുപോലെ ചാറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും കയ്പ്പാന്നോർത്ത് കഴിക്കാതിരിക്കുന്നവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പുളിയുള്ള ഒരു പച്ചമാങ്ങയും ഒരു പാവയ്ക്കയാണ്. ഒരു പാവയ്ക്കായ്ക്ക് ഒരു പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാവയ്ക്ക ഞാൻ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ അതുപോലെ തന്നെ പ്രത്യേകിച്ച് വലിപ്പമൊന്നുമില്ല, ഇച്ചിരി വലിപ്പത്തിൽ കിടക്കണം കേട്ടോ. തീരെ പൊടിയായിട്ട് അരിയല്ല മാങ്ങ. നമ്മൾ ഈ അരിഞ്ഞ പാവയ്ക്കയും പച്ചമാങ്ങയും കൂടെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി കുത്തി അരിഞ്ഞതും, ഇഞ്ചിയും വെളുത്തുള്ളിയും തീരെ കുറച്ച് മതി കേട്ടോ. പിന്നെ പച്ചമുളക് അത് നമ്മുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണം ചേർക്കാൻ കേട്ടോ. സവോളയായിരിക്കും ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാനായിട്ട് നല്ലത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനൊക്കെ വെള്ളം ഒഴിച്ച് ഒന്ന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പം നന്നായിട്ട് തിളച്ച് മാങ്ങയും പാവയ്ക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതുപോലെ വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാം പാൽ ചേർക്കാം കേട്ടോ, തേങ്ങാപ്പാലിൻ്റെ. ഞാൻ പക്ഷേ വെള്ളത്തിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന അധികം തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നതിന് പകരമായിട്ട് തേങ്ങ അരച്ചും വേണേൽ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഞാൻ തേങ്ങ അരച്ചുണ്ടാക്കിയിട്ട് അതിനെക്കാട്ടി ടേസ്റ്റ് നല്ലതായിട്ട് തോന്നിയത് തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്നതാണ്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കടുകും താളിച്ച്, കടുകും ചെറിയുള്ളിയും വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ താളിച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒത്തിരി ചാറ് ഒത്തിരി വേണ്ടെങ്കിൽ വെള്ളം കുറച്ച് ചേർത്താൽ മതി, കറി നന്നായിട്ട് കുറുകിയിരിക്കണമെങ്കിൽ. അപ്പം നിങ്ങളിതുപോലെ പാവയ്ക്ക കിട്ടുമ്പോൾ ഒരു പച്ചമാങ്ങ ഇട്ട് ചാറ് വെച്ച് നോക്കണം കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.